പരസ്പരം വിഘടിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തിനും ഒരിക്കലും മുന്നേറ്റം ഉണ്ടാവുകയില്ല. എന്നാൽ മറ്റുള്ളവർക്ക് ഞാൻ ഒരു അനുഗ്രഹം ആകണം എന്നുള്ള മനോഭാവത്തോടെ ജീവിക്കുന്നവർ തീർച്ചയായും അനുഗ്രഹീതരാണ്. ആദിമസഭ അഭൂതപൂർവമായി വളർന്നതിൻ്റെ കാരണം പലതാണെങ്കിലും ഗലാത്യലേഖനം രണ്ടാമധ്യായം എട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്ന തിരുവെഴുത്തുകൾ വളരെ നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. അതിപ്രകാരമാണ്: പത്രോസിന് പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം എന്ന പോലെ എനിക്ക് അഗ്രചർമ്മക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് കണ്ടിട്ട് എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞതുകൊണ്ട് തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന പത്രോസും യാക്കോബും യോഹന്നാനും ഞങ്ങൾ ജാതികളുടെ ഇടയിലും അവർ പരിച്ഛേദനക്കാരുടെ ഇടയിലും സുവിശേഷം അറിയിപ്പാൻ തക്കവണ്ണം എനിക്കും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലങ്കൈ തന്നു. യെരൂശലേം സഭയുടെ തൂണുകളായി എണ്ണപ്പെട്ടത് പത്രോസും യാക്കോബും യോഹന്നാനുമായിരുന്നു. പൗലോസിന് ലഭിച്ച ദൈവകൃപ എന്താണെന്ന് അവർ മനസ്സിലാക്കി. അവർക്ക് പെട്ടെന്ന് മനസ്സിലായ ഒരു കാര്യം, പൗലോസിന് ജാതികളുടെ ഇടയിലെ സുവിശേഷ പ്രവർത്തനമാണ് ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ പത്രോസിന് പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണമാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ എന്താണെന്ന് അവർ മനസ്സിലാക്കി. മനസ്സിലാക്കിയപ്പോൾ തങ്ങൾക്ക് എന്താണോ ചെയ്യുവാൻ പറ്റുന്നത്, അവരുടെ ശുശ്രൂഷയ്ക്ക് ഏത് വിധത്തിൽ തങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റുമോ, അതാണ് സഭയുടെ തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന പത്രോസും യാക്കോബും യോഹന്നാനും ചെയ്തത്. പൗലോസിനും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലങ്കരം അവർ കൊടുത്തു. കൂട്ടായ്മയുടെ വലങ്കരം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരാൾ ആത്മീകമായിട്ട് ഉയരണം എന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂട്ടായ്മയുടെ വലങ്കരം നാം കൊടുത്തിരിക്കും. നമ്മെപ്പോലെ മറ്റൊരാൾക്കും ദൈവകൃപ ലഭിച്ചു എന്നറിയുമ്പോൾ അസൂയപ്പെടാതെ അവർക്കും ദൈവകൃപ ലഭിച്ചല്ലോ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് അവർക്കൊരനുഗ്രഹമായിരിക്കാൻ ആയിരിക്കണം നാം ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത്. പരസ്പരം നാം പ്രോത്സാഹിപ്പിക്കുകയും കൈത്താങ്ങൽ കൊടുക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ദൈവസഭയ്ക്ക് ഈ കാലങ്ങളിൽ മുന്നേറ്റമുണ്ടാവുകയുള്ളൂ. എന്നാൽ ഇന്ന് പലർക്കും അസൂയയുടെ ആത്മാവ് ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ദാവീദ് ഗോല്യാത്തിനെ കൊന്നപ്പോൾ വാസ്തവത്തിൽ തനിക്ക് കഴിയാത്ത കാര്യമാണ് ദാവീദ് ചെയ്തത് എന്ന് ശൗല് മനസ്സിലാക്കി ദാവീദിനെ ഉയർത്തുവാൻ, വളർത്തുവാൻ, പ്രോത്സാഹിപ്പിക്കുവാൻ ശൗൽ രാജാവ് ശ്രമിക്കണമായിരുന്നു. എന്നാൽ ആളുകളെല്ലാം ദാവീദിന് പ്രശംസ കൊടുത്തപ്പോൾ, ദാവീദിനെ പുകഴ്ത്തിയപ്പോൾ അന്നു മുതൽ ശൗലിന് ദാവീദിനോട് കണ്ണുകടി തുടങ്ങി, അസൂയ തോന്നി. ദൈവം അയച്ച ഒരു ദുരാത്മാവ് ശൗലിൻ്റെ മേൽ വന്നു. അന്നു മുതൽ ദാവീദിന് എതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് തൻ്റെ ലക്ഷ്യമാക്കി താൻ ജീവിച്ചു. ഒടുവിൽ താൻ പരാജിതനായി, താൻ നശിച്ചു എന്ന് നമുക്ക് തിരുവെഴുത്തിൽ കാണുവാൻ സാധിക്കുന്നു. മറ്റുള്ളവരെ വളർത്തുന്നവർക്ക് മാത്രമേ ആത്മീയ ജീവിതത്തിൽ വളരുവാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് ദൈവരാജ്യത്തിൻ്റെ പ്രമാണമാണ്. ലോകത്തിലെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, വളരാൻ സാധ്യതയുള്ളവരെ തളർത്തിക്കൊണ്ട് വളരുക എന്നുള്ള ഒരു രീതിയാണ്. ആർക്കെങ്കിലും തങ്ങളെക്കാൾ കഴിവോ മിടുക്കോ സാമർഥ്യമോ പ്രാപ്തിയോ ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ അവരെ തളർത്തിക്കളയുന്ന, തളർത്തിക്കൊണ്ട് വളർ സ്വയം വളരുന്ന ഒരു പ്രവണതയാണ് ലോകത്തിലുള്ളത്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ പ്രമാണം മറ്റുള്ളവരെ വളർത്തുമ്പോൾ മാത്രമേ നമുക്ക് വളരുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പത്രോസും യാക്കോബും യോഹന്നാനും ദൈവം പൗലൂസിനെ ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ജാതികളുടെ ഇടയിലെ സുവിശേഷ പ്രവർത്തനം ഭരമേൽപ്പിച്ചിരിക്കുന്നത് പൗലൂസിനെയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ കൂട്ടായ്മയുടെ വലങ്കൈ കൊടുത്തു. നാം എത്ര പേർക്ക് കൂട്ടായ്മയുടെ വലങ്കൈ നൽകുന്നവരാണ്? കൂട്ടായ്മയുടെ വലങ്കൈ എന്ന് പറയുമ്പോൾ നമുക്കവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ സാധിക്കും. നമ്മുടെ നല്ല വാക്കുകൾ പറഞ്ഞവരെ പ്രോത്സാഹിപ്പിക്കുവാൻ സാധിക്കും. ഭൗതികമായ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെലവഴിച്ച് അവരുടെ ശുശ്രൂഷയ്ക്ക് അവരനുഗ്രഹമാകുവാൻ സാധിക്കും. ഏതെല്ലാം നിലയിൽ കൂട്ടായ്മയുടെ വലങ്കൈ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ കഴിയും എന്നുള്ളത് ദൈവവചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നാം മറ്റുള്ളവരെ വളർത്തുമ്പോൾ മാത്രമേ നമുക്ക് വളരുവാൻ സാധിക്കുകയുള്ളൂ. അത് തിരിച്ചറിഞ്ഞവരാണ് ആദിമ നൂറ്റാണ്ടിലെ അപ്പസ്തോലന്മാർ. അവർ വളർന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരെയും വളർത്തുവാൻ അവർ അത്യധ്വാനം ചെയ്തു. നല്ല പിതാവേ, മറ്റുള്ളവരെ വളർത്തിക്കൊണ്ട് ക്രിസ്തുവിൽ വളരുവാൻ വചനം കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആരു സഹായിക്കും? ലോകം തുണയ്ക്കുമോ? ജീവൻ പോയിടുമ്പോൾ ആശ്രയമാരുള്ളു? സ്നേഹിതന്മാർ വന്നാൽ ചേർന്നരികിൽ നിൽക്കും. ക്ലേശമോടെല്ലാരും കണ്ണീർ തൂകിടും. ജീവന്റെ നായകൻ ദേഹിയെ ചോദിച്ചാൽ ഇല്ലില്ലെന്നോതുവാൻ ഭൂതലയാ.